ഒരു കാട്ടിൽ സൂത്രക്കാരനായ ഒരു കുറുക്കനുണ്ടായിരുന്നു. ഒരു ദിവസം രാത്രി ഇര തേടിയിറങ്ങിയ അവൻ കാടിനടുത്തുള്ള ഗ്രാമത്തിലെത്തി. അവിടെ ഒരു വീടിനടുത്ത് തുണികളിൽ മുക്കാനായി ഒരു വലിയ പാത്രത്തിൽ നീലം കലക്കി വെച്ചിരുന്നു. അതിലേക്ക് എത്തി നോക്കിയ കുറുക്കൻ അബദ്ധത്തിൽ നീലവെള്ളത്തിൽ വീണു. അതോടെ അവന്റെ ശരീരമാകെ നീലനിറമായി മാറി. തന്റെ പുതിയ രൂപം കണ്ടപ്പോൾ കുറുക്കന് വല്ലാത്തൊരു സന്തോഷം തോന്നി.
ഇത് കൊള്ളാമല്ലോ, എന്റെ നിറം നീലയായിരിക്കുന്നു. ഇത് വെച്ച് എല്ലാവരെയും ഒന്ന് പറ്റിക്കണം.
കുറുക്കൻ തീരുമാനിച്ചു. അവൻ തിരികെ കാട്ടിലേക്ക് നടന്നു. അവിടെ എത്തിയപ്പോൾ മൃഗങ്ങളെല്ലാം അവനെ അത്ഭുതത്തോടെ നോക്കി. കുറുക്കൻ അവരോട് പറഞ്ഞു,
സുഹൃത്തുക്കളെ, എന്നെ ദൈവം പറഞ്ഞു വിട്ടതാണ്. ഇനി മുതൽ ഞാനാണ് നിങ്ങളുടെ രാജാവ്.
എല്ലാ മൃഗങ്ങളും കുറുക്കന്റെ കള്ളക്കഥ വിശ്വസിച്ചു. അവർ അവനെ ബഹുമാനത്തോടെ രാജാവായി സ്വീകരിച്ചു. കുറുക്കൻ സിംഹത്തെ തന്റെ പ്രധാനമന്ത്രിയായി നിയമിച്ചു. കടുവയെ സേനാനായകനുമാക്കി. തന്റെ കള്ളത്തരം ആരും മനസ്സിലാക്കാതിരിക്കാൻ മറ്റു കുറുക്കന്മാരെയെല്ലാം നാടുകടത്തുവാൻ രാജാവ് തീരുമാനിച്ചു. രാജാവിന്റെ ഈ പ്രവൃത്തികളെല്ലാം കണ്ടപ്പോൾ കൂട്ടത്തിൽ ഒരു കുറുക്കന് ചില സംശയങ്ങൾ തോന്നി.
ദൈവം പറഞ്ഞു വിട്ടതാണെന്ന് പറഞ്ഞ് ഇവൻ ഞങ്ങളെ പറ്റിക്കുകയാണോ? ഈ പുതിയ രാജാവ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെയാണ്. എന്തായാലും ഇവന്റെ കള്ളത്തരം കണ്ടുപിടിച്ചിട്ട് തന്നെ വേറെ കാര്യം. ആ കുറുക്കൻ തന്റെ കൂട്ടുകാരോട് പറഞ്ഞു, കൂട്ടരെ, രാജാവ് സഭ കൂടുമ്പോൾ വെളിയിൽ നിന്ന് നിങ്ങൾ എല്ലാവരും ഉറക്കെ കൂവണം. ശരി ശരി, അക്കാര്യം ഞങ്ങൾ ഏറ്റു.
സഭ കൂടി അല്പസമയം കഴിഞ്ഞപ്പോൾ കുറുക്കന്മാരെല്ലാവരും കൂടി ഉറക്കെ ഓരിയിടാൻ തുടങ്ങി. പുതിയ രാജാവായ നീലക്കുറുക്കന് അവനെ നിയന്ത്രിക്കാനായില്ല. കൂട്ടുകാരോടൊപ്പം അവനും ഉറക്കെ ഓരിയിട്ടു. ഇതോടെ പുതിയ രാജാവിന്റെ കള്ളത്തരം എല്ലാവരും അറിഞ്ഞു. മറ്റു മൃഗങ്ങൾക്കെല്ലാം കാര്യം മനസ്സിലായി. നമ്മളെ ഇവൻ പറ്റിക്കുകയായിരുന്നു, വെറുതെ വിടരുതവനെ. മൃഗങ്ങളെല്ലാവരും കൂടി കുറുക്കന്റെ മേൽ ചാടി വീണ് അവന്റെ കഥ കഴിച്ചു.